നമസ്കാരം, metromatinee-യിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സംഗീതം എന്നാൽ yesudas. പതിറ്റാണ്ടുകളായി മലയാളി കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിത രാഗത്തിന്റെ പേര് കൂടിയാണ് yesudas. മലയാളിക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ. തന്റെ സുഖ ദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ, അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം, മണ്ണിലെ ഗാനഗന്ധർവൻ, ആ അപൂർവ സുന്ദര സ്വരമാധുരി നുണയാത്തവരായി ആരുമുണ്ടാകില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാകാത്ത ശീലമായി മലയാളിക്ക് yesudas മാറിക്കഴിഞ്ഞു. പകരം വെക്കാനില്ലാത്ത വികാരം, അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റുകൂട്ടുന്നത്. വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷണങ്ങൾ തീർക്കാൻ. തലമുറകളെ തന്റെ ആരാധകരാക്കിയ ഇന്ദ്രജാലം ദാസേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മലയാളികൾ ഉള്ളിടത്തോളം കാലം kjyesudas-ഉം ആ ശബ്ദവും നിലനിൽക്കും. എന്നാൽ പഴയതുപോലെ yesudas സജീവമല്ല. 86-കാരനായ ഗായകൻ വർഷങ്ങളായി അമേരിക്കയിലാണ് താമസിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഇദ്ദേഹത്തിന്റെ ഫോട്ടോകൾ ഇടയ്ക്ക് പുറത്തു വരാറുണ്ട്. സഹപ്രവർത്തകരിൽ പലരും ഇദ്ദേഹത്തെ പോയി കാണാറുമുണ്ട്. yesudas-നെ കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിൽ സംവിധായകൻ santhiviladinesh പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഏതാണ്ട് 10 വർഷമായി അദ്ദേഹം അമേരിക്കയിൽ മൂന്നാമത്തെ മകൻ വിശാലിന്റെ വീട്ടിലാണ്. 10ഉം 11ഉം പാട്ടുകൾ ഒരു ദിവസം റെക്കോർഡ് ചെയ്യുന്ന കാലത്ത് പോലും അദ്ദേഹത്തിന് ചില ചിട്ടകളുണ്ടായിരുന്നു. ജനിച്ചു വീണ വീടിന്റെ മുറ്റത്തെ മാവിന് ദാഹനീർ കൊടുക്കുമായിരുന്നു. വീട് വിറ്റതാണ്. മണ്ഡലകാലത്ത് sabarimala യിൽ പോയി അദ്ദേഹം പാടുമായിരുന്നു. ഹരിവരാസനം മൈക്കൊന്നുമില്ലാതെ അദ്ദേഹം പാടുന്നത് കേൾക്കണം. ജന്മനാളിന്റെ തലേന്ന് മൂകാംബികയിലെത്തി ജന്മദിനത്തിന്റെ അന്ന് മൂകാംബിക അമ്മയുടെ മുന്നിൽ പാടുമായിരുന്നു. ഒക്ടോബർ 1-ാം തീയതി ലോകത്ത് എവിടെയായിരുന്നാലും അദ്ദേഹം തലസ്ഥാനത്തെത്തുകയും സൂര്യ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ ശാസ്ത്രീയ സംഗീത കച്ചേരി അവതരിപ്പിക്കുമായിരുന്നു. ഇതൊന്നും മുടക്കാത്ത ഗന്ധർവനായിരുന്നു അദ്ദേഹം. എല്ലാം കൊറോണയോടെ തകിടം മറിഞ്ഞു. അദ്ദേഹം അമേരിക്കയിൽ തളയ്ക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ yesudas തലസ്ഥാനത്തെത്തും, സൂര്യ ഫെസ്റ്റിവലിൽ പാടും എന്നൊക്കെ വാർത്ത വന്നിരുന്നു. പക്ഷേ അദ്ദേഹം വന്നില്ല. arrahman-ഉം MG ശ്രീകുമാറുമൊക്കെ അമേരിക്കയിലെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു. മനസ്സമാധാനത്തോടെ ഇനിയുള്ള കാലം കഴിയണമെന്ന് കരുതിയാണോ അമേരിക്കയിൽ തങ്ങുന്നത് എന്ന് എനിക്കറിയില്ല. ഇനിയുള്ള കാലം കേരളത്തിൽ അദ്ദേഹം സ്വസ്ഥമായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിക്കാൻ കാരണം yesudas-ന്റെ 86-ാം പിറന്നാൾ മകൻ vijjayyesudas മൂകാംബികയിൽ പാടിയതാണ്. ഒരു മകൻ എന്ന നിലയ്ക്ക് അത്രയെങ്കിലും vijjayyesudas ചെയ്തല്ലോ എന്ന് എനിക്ക് തോന്നിയെന്നും santhiviladinesh പറഞ്ഞിരുന്നു. ഹരിവരാസനം നിത്യമോഹനം ഹരിതദീശ്വരം ആരാധ്യപാതുകം എന്ന ഗാനം സ്വാമി അയ്യപ്പനെ പാടിയുറക്കാനുള്ളതാണ് എന്നാണ് വിശ്വാസം. പല ജനുസിലുള്ള ഗായകർ പലവിധത്തിൽ പല കാലങ്ങളിൽ ഇത് പാടിയിട്ടുണ്ടെങ്കിലും yesudas-നോളം ഭക്തി നിർഭരമായും ഭാവസാന്ദ്രമായും മറ്റാർക്കും പാടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. yesudas അത് പാടുമ്പോൾ ഭഗവാൻ ശാന്തമായി ഉറങ്ങുന്നത് നമുക്ക് മനക്കണ്ണിൽ കാണാൻ കഴിയുമെന്ന് പറഞ്ഞത് സാക്ഷാൽ SPB തന്നെയാണ്.
കോവിഡിന് ശേഷം അമേരിക്കയിലാണ് yesudas കുടുംബത്തിനൊപ്പം. വിജയ് ഒഴികെ മറ്റ് രണ്ട് ആൺമക്കളും വിദേശത്താണ്. yesudas ഇനെ ഗാനഗന്ധർവനാക്കിയ നാടിനെ മറന്നത് ശരിയായില്ല. ചവിട്ടി നിൽക്കേണ്ട മണ്ണുപേക്ഷിച്ചു എന്നാണ് ഒട്ടുമിക്ക ആളുകൾക്കും പറയാനുള്ളത്. എന്നാൽ അതല്ല സത്യം. കോവിഡ് കാലത്ത് അമേരിക്കയിൽ എത്തിയ yesudas അവിടെ സ്റ്റക്കായി പോവുകയായിരുന്നു. പിന്നീട് തിരിച്ചുവരവ് സിമ്പിളായിരുന്നില്ല എന്ന് അടുത്തിടെ vijjayyesudas അറിയിച്ചിരുന്നു. കുടുംബത്തോടൊപ്പം കൊച്ചുമക്കളോടൊപ്പം സമാധാനപൂർവ്വവും സന്തോഷകരവുമായ ജീവിതം നയിക്കുന്ന അദ്ദേഹം ഇന്നും സംഗീത വിദ്യാർത്ഥിയാണ്. ശാസ്ത്രീയ സംഗീതം കൂടുതൽ ആഴത്തിൽ പഠിക്കുന്ന അദ്ദേഹം സ്വന്തം പേരിൽ ഒരു അക്കാദമിയും നടത്തുന്നു. ഓൺലൈൻ വഴി ലോകത്ത് എവിടെ നിന്നും ഇവിടെ പഠിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ അക്കാദമിയുടെ പ്രവർത്തനം. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇവിടെ പഠിക്കാം. ഇടയ്ക്ക് yesudas നേരിട്ടും ക്ലാസുകൾ നൽകാറുണ്ട്. പണ്ട് ചെറുപ്പകാലത്തൊക്കെ ക്രിക്കറ്റ് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം പിന്നെ ടെന്നീസ് ആരാധകനായ കഥയൊക്കെ ഇടയ്ക്ക് വൈറലായിട്ടുണ്ട്. ടെക്സാസിൽ അല്ലറ ചില്ലറ കൃഷി നടത്തി മാനസിക സന്തോഷം അദ്ദേഹം നേടുന്നുണ്ട് എന്നതാണ് മറ്റൊരു സംഗതി. അദ്ദേഹത്തിന്റെ നിഴലായി ഭാര്യ പ്രഭയും ഒപ്പം തന്നെയുണ്ട്. ഈശ്വര ചൈതന്യം കൊണ്ടാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്ന് yesudas എപ്പോഴും പറയാറുണ്ട്. ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്നെ കൈപിടിച്ചു കയറ്റിയത് ജഗദീശ്വരനാണ്. സർവ്വതും ഞാൻ അർപ്പിക്കുന്നത് ഈശ്വരനിലാണ്. എന്റെ പിതാവാണ് എനിക്ക് ഈ പേരിട്ടത്. അത് മാറ്റാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. സിനിമയിൽ പാടി തുടങ്ങിയ സമയത്ത് പേര് മാറ്റുന്നതിനെ കുറിച്ച് പലരും എന്നോട് ചോദിച്ചിരുന്നു. 21-ാമത്തെ വയസ്സിലായിരുന്നു അത്. സിനിമയിലെത്തിയ ശേഷം പലരും പേര് മാറ്റിയതിനെ കുറിച്ചൊക്കെ അറിയാമായിരുന്നു. എന്നോടും അതേക്കുറിച്ച് പറഞ്ഞിരുന്നു. ഞാൻ എന്റെ അപ്പനോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. അന്ന് ഫോണൊന്നും ഇല്ലായിരുന്നു. എഴുത്തിലൂടെയായിരുന്നു ഇതേക്കുറിച്ച് ചോദിച്ചത്. അങ്ങനെ പേര് മാറ്റണമെന്നുണ്ടെങ്കിൽ പേര് മാറ്റിയാലേ നിനക്ക് അവിടെ നിൽക്കാനൊക്കൂ, എങ്കിൽ നീ ഇങ്ങോട്ട് പോരൂ എന്നായിരുന്നു അപ്പൻ പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു yesudas ഇതേക്കുറിച്ച് സംസാരിച്ചത്. ഞാൻ അങ്ങനെ ദൈവത്തിനോടൊന്നും ആവശ്യപ്പെടാറില്ല. 16 രൂപയും കൊണ്ടായിരുന്നു ഞാൻ ചെന്നൈയിലേക്ക് പോയത്. ഇന്നിപ്പോൾ ഇത്രയും സുഖമായാണ് ജീവിക്കുന്നത്. ഇത്രയും ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ടാകുമല്ലോ. എനിക്ക് ദൃശ്യമാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ കൊടുക്കാനാണ് എനിക്കിഷ്ടം. അതാർക്കും വളച്ചൊടിക്കാനാവില്ലല്ലോ. തെറ്റായാലും ശരിയായാലും ഞാൻ പറഞ്ഞത് തന്നെയല്ലേ കൊടുക്കുള്ളൂ. എപ്പോഴും വെള്ളവസ്ത്രം ഉപയോഗിക്കാനാണ് എനിക്കിഷ്ടം. അധികം ഉടുപ്പുകൾ ഇല്ലാതിരുന്ന കാലത്ത് എന്റെ മാനം രക്ഷിച്ചത് വെള്ള ഉടുപ്പാണ്. അതിനോടൊരു ബഹുമാനമുണ്ട്. ഇന്നിപ്പോൾ ഇഷ്ടം പോലെ വസ്ത്രങ്ങളുണ്ട്. എന്നാൽ ഇതിൽ കിട്ടുന്നൊരു സുഖം വേറെ ഒന്നിലും കിട്ടില്ല. മറ്റൊരു നിറത്തിലും ഞാൻ ഇത്രയും ആകൃഷ്ടനായിട്ടില്ല എന്നുമായിരുന്നു വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ചില പാട്ടുകളൊക്കെ വല്ലാതെ ടച്ച് ചെയ്യാറുണ്ട്. അങ്ങനെയില്ലെങ്കിൽ പിന്നെ എന്ത് പാട്ടാണ്? പെർഫെക്ഷന് വേണ്ടി ചില പാട്ടുകൾ 10ഉം 11ഉം പ്രാവശ്യം പാടിയിട്ടുണ്ട്. തബലിസ്റ്റോ ഫ്ലൂട്ടോ അങ്ങനെ ആരെങ്കിലും തെറ്റിച്ചാൽ അപ്പോൾ നമ്മളും പാടണം. ടെക്നിക്കലി ശരിയാക്കി എടുക്കാനാവുമെങ്കിലും അതൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. സ്റ്റേജ് ഷോകളിൽ പഴയ പാട്ടുകൾ പാടാൻ എനിക്കിഷ്ടമാണ്.
പാട്ടിനെ കുറിച്ചൊന്നും ഞാൻ ആരെയും ഉപദേശിക്കാറില്ല. വൈകുന്നേരം കളിക്കാനൊക്കെ പോകുമ്പോൾ ആരെങ്കിലും പിടിച്ചിരുത്തി പാടിക്കുമ്പോൾ ദേഷ്യമൊക്കെ വരാറുണ്ട്. ആ സമയത്ത് എന്നെ പിടിച്ചു വെച്ചല്ലോ എന്നൊക്കെ തോന്നാറുണ്ട്. പാടാനൊക്കെ ഇഷ്ടമാണെങ്കിലും കളിക്കേണ്ട സമയത്ത് കളിക്കുക തന്നെ വേണം. ഉപദേശങ്ങളൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല. ആർക്കും ഇഷ്ടമല്ല ഉപദേശം കേൾക്കാൻ. ആരെങ്കിലും എന്നെ ഞോണ്ടിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു ഞോണ്ടും. എന്നെ എന്തിനാണ് ഞോണ്ടാൻ വരുന്നത്? ഞാനിങ്ങനെ എന്റെ വഴിയിലൂടെ പോവുകയായിരുന്നു. അതിനിടയിൽ ഉപദ്രവിക്കാൻ വന്നാൽ ഞാനും തിരിച്ചു പ്രതികരിക്കും. പെട്ടെന്ന് പിണങ്ങുന്ന പ്രകൃതമല്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്ന് അഭിനേതാവായി മാറിയ അനൂപ് മേനോനായിരുന്നു അന്ന് യേശുദാസിനോട് വിശേഷങ്ങൾ ചോദിച്ചത്. അവതാരകനായാണ് അദ്ദേഹത്തിന്റെ കരിയർ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം 86-ാം പിറന്നാൾ ആഘോഷിച്ചത്. സിനിമാ ലോകത്തുള്ളവരെ എല്ലാം അദ്ദേഹത്തിന് പിറന്നാൾ ആശംസ അറിയിച്ചിരുന്നു. ഇത്തവണ കൊല്ലൂരിലേക്ക് ഇല്ലേ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയപ്പോഴും കൃത്യമായി മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ടായിരുന്നു അദ്ദേഹം. പതിവിന് വ്യത്യസ്തമായി ഇത്തവണ അപ്പയുടെ പിറന്നാളിന് vijjayyesudas ആയിരുന്നു എത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പമായി മൂകാംബികയിലെത്തിയ vijjayyesudas സംഗീതാർച്ചനയും നടത്തിയിരുന്നു. ഒരു നേരമെങ്കിലും എന്ന പ്രിയ ഗാനമടക്കം നിരവധി പാട്ടുകളായിരുന്നു വിജയ് ആലപിച്ചത്. പാട്ടിനിടയിലായിരുന്നു വിജയ് അമ്മയെ വീഡിയോ കോൾ ചെയ്ത് അപ്പയോട് സംസാരിച്ചത്. ഇവരെല്ലാം അപ്പയെ കാണണമെന്ന് പറയുന്നു. എല്ലാവരും ചേർന്ന് ഹാപ്പി ബർത്ത്ഡേയും ആശംസിച്ചിരുന്നു അദ്ദേഹം. അമ്മയെ മൂകാംബിക എന്ന പ്രാർത്ഥനയോടെയായിരുന്നു yesudas സംസാരിച്ചു തുടങ്ങിയത്. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചിരുന്നു. അപ്പയ്ക്കായി പ്രത്യേക പൂജയും നടത്തിയിരുന്നു വിജയ്. അപ്പയ്ക്കൊപ്പമായിരുന്നു വിജയ് പാടി തുടങ്ങിയത്. യേശുദാസിന്റെ മകൻ എന്ന ലേബലിലല്ലാതെ നിലനിൽക്കാനായുള്ള ശ്രമം അത്ര എളുപ്പമായിരുന്നില്ല. മലയാളത്തിനു പുറമെ അന്യഭാഷകളിൽ നിന്നുള്ള അവസരങ്ങളും വിജയ്ക്ക് ലഭിച്ചിരുന്നു. സ്റ്റേജ് ഷോകളും അഭിനയവുമൊക്കെയായി സജീവമാകുകയായിരുന്നു അദ്ദേഹം. അപ്പയാണ് ജീവിതത്തിലെ വഴികാട്ടി. അങ്ങനെ ഇരുത്തി പാട്ട് പഠിപ്പിക്കാനുള്ള സമയം അപ്പയ്ക്കില്ലായിരുന്നു. കാറിലിരുന്നൊക്കെ കീർത്തനം പറഞ്ഞു തന്നിട്ടുണ്ടെന്നും വിജയ് പറഞ്ഞിരുന്നു. തന്നെ കാണുമ്പോഴെല്ലാം ആളുകൾ അപ്പയെക്കുറിച്ചാണ് ചോദിക്കാറുള്ളതെന്നും മകൻ തുറന്നു പറഞ്ഞിരുന്നു. മകന്റെ ടെന്നീസ് താല്പര്യം പരിഗണിച്ചായിരുന്നു yesudas അമേരിക്കയിലേക്ക് മാറിയത്. ഫ്ലോറിഡയിലെ ടെന്നീസ് അക്കാദമിയിലായിരുന്നു ചേർത്തത്. ആദ്യത്തെ വർഷം ചേട്ടൻ അവിടെ തനിച്ചായിരുന്നു. ഹോം സിക്നസ് കൂടിയപ്പോഴായിരുന്നു നാട്ടിലേക്ക് തിരികെ വന്നത്. അന്ന് ഞാനും അനിയനും ചെന്നൈയിലായിരുന്നു. പിന്നെ ഞങ്ങളെ മൂന്നുപേരെയും അവിടേക്ക് ചേർക്കുകയായിരുന്നു. അങ്ങനെയാണ് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയതെന്നും vijjayyesudas പറഞ്ഞിരുന്നു. പരിപാടിക്ക് പോകുമ്പോൾ അപ്പ ഞങ്ങളെയൊക്കെ കൊണ്ടുപോകാറുണ്ടായിരുന്നു അന്ന്. എന്നാൽ എനിക്കിപ്പോൾ അതിനൊന്നും സാധിക്കില്ല. മക്കളെയൊന്നും കൂടെ കൂട്ടാറില്ല. അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ഇടയ്ക്ക് അവരെ കൊണ്ടുപോകാറുണ്ട്. പ്രണയവിവാഹത്തിലൂടെയായിരുന്നു വിജയും ദർശനയും ഒന്നായത്. ഒരു ഷോയ്ക്ക് പോയപ്പോഴായിരുന്നു ദർശന ആദ്യമായി വിജയെ കണ്ടത്. തീരെ വയ്യാതെ ഇരുന്ന അവസ്ഥയായതിനാൽ അന്ന് വിജയ് ആരോടും അധികം സംസാരിച്ചിരുന്നില്ല. ഇതെന്തൊരു ജാടയാണെന്നായിരുന്നു വിചാരിച്ചത്. എന്നാൽ പിന്നീടാണ് ഇരുവരും സുഹൃത്തുക്കളായി മാറിയത്. സൗഹൃദം പ്രണയമായി മാറിയപ്പോഴായിരുന്നു വീട്ടുകാർ ഇടപെടുന്നത്. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയായിരുന്നു വിവാഹം.
സന്തോഷകരമായി പോവുകയായിരുന്നു ഇരുവരും. അതിനിടയിലായിരുന്നു ഇനി ഒന്നിച്ചല്ല എന്ന് അറിയിക്കുന്നത്. വീട്ടുകാരെ വേദനിപ്പിച്ചാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. ബിസിനസ്സുമായി സജീവമാണ് ദർശന. മക്കളുടെ കാര്യങ്ങൾക്കായി എന്നും ഒന്നിച്ചു നിൽക്കുമെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.